ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും ഭയാനകമായ മുഖങ്ങളിലൊന്ന് KSM, Sheikh തുടങ്ങി 50ഓളം ഓമന പേരുകളിലെങ്കിലും തീവ്രവാദികൾക്കിടയിൽ അറിയപ്പെടുന്ന 9/11 ആക്രമണത്തിന്റെ പ്രധാന ശില്പി. അയാൾ നടപ്പാക്കിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനായി ആസൂത്രണം ചെയ്ത പദ്ധതികൾ എന്നിവ രഹസ്യാന്വേഷണ ഏജൻസികളെ കുറച്ചൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നിന്ന് കുവൈറ്റിലേക്ക് കുടിയേറി പാർത്ത ദമ്പതികൾക്ക് അവരുടെ 9 മക്കളിൽ ഏറ്റവും ഇളയവനായിട്ടാണ് 1965 ഏപ്രിൽ 14 ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ് ജനിക്കുന്നത്. തന്റെ പ്രാഥമിക വിദ്യാഭ്യാസങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഖാലിദ് ആദ്യം ഒരു ജോലിക്കായി പ്രവേശിക്കുന്നത് അഫ്ഗാൻ സർവീസ് ബ്യൂറോ എന്നറിയപ്പെട്ടിരുന്ന മക്തബ് അൽ ഖിദാമത്ത് വൽ മുജാഹിദീനിലാണ്. 1984 Abdullah Azzam, Osama bin Laden, Ayman al Zawahiri എന്നിവർ ചേർന്ന് രൂപീകരിച്ച ഒരു ഓഫീസായിരുന്നു ഇത്. സോവിയറ്റ് യൂണിയന്റെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേരുന്നതിനായി വിദേശ മുജാഹിദീനുകളെ റിക്രൂട്ട് ചെയ്യുക, അതിനുള്ള ഫണ്ട് അനുവദിക്കുക എന്നുള്ളതായിരുന്നു ഈ ഓഫീസ് രൂപീകരിക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. ഒസാമ ബിൻ ലാദനെ അന്ന് സോവിയറ്റ് അഫ്ഗാൻ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞു സോവിയറ്റ് വിരുദ്ധ വികാരം അയാളുടെ ഉള്ളിൽ നിറച്ചും ഈ പോരാട്ടത്തിൽ അയാളെ കൂടെ പങ്കുചേരാൻ വിളിക്കുന്നത് ആസാമാണ്. അങ്ങനെ സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഒസാമ ബിൻ ലാദനും ഇതിന്റെ ഭാഗമാകുന്നു. ഇത്തരത്തിൽ ആസാം അഫ്ഗാനു വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ നിരവധി അറബ് പൗരന്മാരെ 40-ലധികം രാജ്യങ്ങളിൽ നിന്നായി മക്തൂബ് എന്ന സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ഇവരുടെ എല്ലാം മെന്ററായി എന്ന ആസാം തന്നെയാണ് വരുന്നത്. ഇവിടെ വെച്ചാണ് ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ ലാദനുമായി പരിചയത്തിലാകുന്നത്. അന്ന് മക്തൂബിന്റെ പെഷവാറിലുള്ള ഓഫീസിലാണ് ഖാലിദ് കഴിഞ്ഞിരുന്നത്. അന്നൊന്നും അയാൾ നേരിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, 1983 മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിനായി US-ലെ North Carolina Agricultural and Technical State യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നുമുണ്ട്. 1986 മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമൊക്കെ കരസ്ഥമാക്കി ഇറങ്ങുന്ന ഖാലിദ് പെഷവാറിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അപ്പോഴേക്കും പെഷവാറിൽ സോവിയറ്റ് യൂണിയനെതിരായ പോരാട്ടങ്ങൾ കുറെയൊക്കെ അവസാനിച്ചിരുന്നു. എന്നിരുന്നാലും 1979 1989 സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം ഖാലിദിന് ജിഹാദിനോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിച്ചിരുന്നു. ഖാലിദിന്റെ അമ്മയുടെ മൂത്ത സഹോദരിയുടെ മകൻ റംസി യൂസഫ് അന്ന് US-ന്റെ world trade center തകർക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു തുടങ്ങുമ്പോൾ അതിനുള്ള ധനസഹായം നൽകിക്കൊണ്ടാണ് 1990കളുടെ തുടക്കത്തിൽ ഖാലിദ് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങുന്നത്.
അഫ്ഗാനിസ്ഥാനിലെ ഒട്ടനവധി ഭീകരവാദ പരിശീലന ക്യാമ്പുകളിൽ നിന്ന് പരിശീലനം നേടി പുറത്തു വരുന്ന റംസി 1992 അസൻ മുഹമ്മദ് എന്ന കള്ളപ്പേരിൽ ഒരു വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി സദ്ദാം ഹുസൈന്റെ ഭരണത്തിന് കീഴിൽ വീർപ്പുമുട്ടുന്ന തനിക്ക് അഭയം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ മണ്ണിലെത്തുന്നു. അയാളിൽ തനിക്ക് തോന്നുന്ന സംശയത്തെ പറ്റി അന്ന് ഇമിഗ്രേഷൻ കൗണ്ടറിലുണ്ടായിരുന്ന ഓഫീസർ മാർത്ത മൊറാലിസ് അധികൃതരെ അറിയിച്ചുവെങ്കിലും ആരും അത് മുഖവിലക്കെടുക്കുന്നില്ല. ഒരു അഭയാർത്ഥിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം ഏറ്റുവാങ്ങിയ ശേഷം എയർപോർട്ടിന് പുറത്തേക്ക് വരുന്ന റംസി അമേരിക്കൻ പൗരന്മാരെ അവരുടെ മണ്ണിൽ വെച്ച് തന്നെ ഇല്ലാതെയാക്കാൻ, അമേരിക്കയെ സാമ്പത്തികമായും മറ്റും അടിച്ചിരുത്താൻ കെൽപ്പുള്ള ഒരു സ്ഫോടക വസ്തു നിർമ്മിച്ചെടുക്കുന്നു. അന്ന് റംസി വാടകയ്ക്കെടുക്കുന്ന ഒരു മഞ്ഞ നിറത്തിലുള്ള ട്രക്കിൽ 3 ഗ്യാസ് സിലിണ്ടർ, ഏകദേശം 1200 പൗണ്ട് അമോണിയം നൈട്രേറ്റ്, 4 കണ്ടെയ്നറുകളിലായി ഹൈഡ്രോഗ്ലിസറിൻ എന്നിവ സൂക്ഷിച്ചു വെക്കുന്നു. ഇത് ചെയ്യുമ്പോൾ റംസിയുടെ മനസ്സിൽ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: world trade center തകർത്തുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രഹരമേൽപ്പിക്കുക. അയാൾ ഇതിനായി പദ്ധതിയിട്ടത് ഇങ്ങനെയാണ്: വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആദ്യ ടവറിന്റെ അടിത്തറ ഇളക്കുക, അത് മറിഞ്ഞ് രണ്ടാം ടവറിന്റെ മുകളിലേക്ക് വീഴും. അങ്ങനെ world trade center മൊത്തത്തിൽ നിലം പതിക്കും. പ്ലാൻ ചെയ്തതുപോലെ തന്നെ 1993 ഫെബ്രുവരി 26 ഉച്ചയ്ക്ക് 12:17 കൂടി സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് ന്യൂയോർക്ക് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് കോംപ്ലക്സിന്റെ ബേസ്മെന്റിൽ B2 ലെവലിൽ നിർത്തിയിടുന്നു. സ്ഫോടക വസ്തു ആക്ടിവേറ്റ് ചെയ്തതിനു ശേഷം റംസിയും മറ്റക്രമികളും മറ്റൊരു കാറിൽ സ്ഥലം വിടുന്നു. 12 മിനിറ്റിനുള്ളിൽ അവർ കരുതിയിരുന്നത് പോലെ തന്നെ ആ ബോംബ് പൊട്ടിത്തെറിക്കുന്നു. ഒരു ഗർഭിണിയടക്കം 6 പേർ കൊല്ലപ്പെടുന്നു. പുക ശ്വസിച്ചും ഒഴിപ്പിക്കലിനിടയിലുണ്ടായ പരിഭ്രാന്തി മൂലവും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കുകൾ ഏൽക്കുന്നു. ടവറുകളിൽ നിന്നായി ഏകദേശം 50,000-ത്തിലധികം ആളുകളെയാണ് രക്ഷാപ്രവർത്തകർ പുറത്തെത്തിക്കുന്നത്. സ്ഫോടനത്തെ തുടർന്ന് 30 മീറ്റർ വീതിയുള്ള ഒരു ഗർത്തം രൂപപ്പെട്ടു. കെട്ടിടത്തിന്റെ ഘടന, വൈദ്യുതി, ആശയവിനിമയ സംവിധാനം അടക്കം ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടമുണ്ടായി. റംസിയും ഖാലിദുമൊക്കെ അന്ന് കരുതിയിരുന്നത് പോലെ 1000-ലധികം പേരുടെ ജീവനെടുക്കുന്ന ഒരു സംഭവമോ ട്വിൻ ടവർ പൂർണ്ണമായും തകർത്തിടുന്ന ഒരു സംഗതിയൊന്നുമല്ലായിരുന്നു ഇത്. ഈ സംഭവത്തെ തുടർന്ന് FBI-യും CIA-യും ഭീകരാക്രമണ പ്രവർത്തനങ്ങളെ കൂടുതൽ ഗൗരവത്തോടെ എടുക്കാൻ തുടങ്ങി. റംസിയെ സഹായിക്കുന്ന അക്രമികളെ പോലീസ് സംഘം പിടികൂടുന്നു. ഇതിൽ ആദ്യം പിടിക്കപ്പെടുന്നത് റംസിയെ വാഹനം വാടകയ്ക്കെടുത്ത് സഹായിക്കുന്ന മുഹമ്മദ് സലേമയാണ്. റംസി യൂസഫ് അന്ന് പാകിസ്ഥാൻ എയർലൈൻസിൽ കയറി രഹസ്യമായി രക്ഷപ്പെടുന്നു. എന്നാൽ 1995 പാകിസ്ഥാനിൽ വെച്ച് റംസിയെയും പോലീസ് സംഘം പിടികൂടുന്നു. പക്ഷെ അപ്പോഴേക്കും അയാൾ ഖാലിദ് ഷെയ്ഖ് മുഹമ്മദിന്റെ നേതൃത്വത്തിൽ 1994-95 കാലയളവിൽ മറ്റനവധി ഭീകരാക്രമണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞിരുന്നു. ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശവും അമേരിക്കയെ ഒരിക്കൽ കൂടെ വളരെ ശക്തിയായി അടിക്കുക, അമേരിക്കയെ ഒരു ആഗോള സാമ്പത്തിക ശക്തി അല്ലാതെയാക്കി മാറ്റും വിധത്തിലുള്ള ഒരടി. ഇതാണ് ഓപ്പറേഷൻ ബൊജിംഗ എന്നറിയപ്പെടുന്നത്.
എന്നാൽ ഓപ്പറേഷൻ ബോജിംഗ നടപ്പിലാക്കുന്നതിന് മുമ്പായി റംസി പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ബെനസീർ ഭൂട്ടോയെ വധിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. ഇതിൽ റംസിയുടെ കൈകൾക്ക് സാരമായി പരിക്കേൽക്കുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഫിലിപ്പീൻസിലെ മനിലയിൽ വെച്ച് നടത്താൻ പോകുന്ന ഓപ്പറേഷൻ ബോജിംഗയുടെ ആശയങ്ങൾ ഖാലിദ് റംസിക്ക് പകർന്നു കൊടുക്കുന്നത്. റംസിയാണ് ഈ ഘട്ടത്തിൽ തന്റെ സ്നേഹിതനായ അബ്ദുൽ ഹക്കീം മുറാദിനെ പറ്റി ഖാലിദിനോട് പറയുന്നത്. അമേരിക്കയിലെ 4 ഫ്ലൈയിങ് സ്കൂളുകളിൽ നിന്നായി ഒരുപാട് വർഷം എടുത്തിട്ടാണെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ ഫ്ലൈയിങ് ലൈസൻസ് നേടിയെടുത്ത പാകിസ്ഥാനിയായ ട്രെയിൻഡ് കൊമേഴ്ഷ്യൽ പൈലറ്റ്. ഇങ്ങനെ ഒരാൾ തങ്ങളെ സഹായിക്കാൻ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ വിചാരിച്ചതിലും കുറച്ചുകൂടി എളുപ്പത്തിൽ നടപ്പാക്കാം. പാകിസ്ഥാൻ എയർലൈൻസിൽ ഒരു പൈലറ്റിന്റെ ജോലി ഉണ്ട് എന്ന വ്യാജേന റംസിയെ കൊണ്ട് മുറാദിനെ ഖാലിദ് വിളിപ്പിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടന്ന മുറാദ് മറ്റൊന്നും ആലോചിക്കാൻ നിന്നില്ല. കുവൈറ്റിൽ നിന്ന് നേരെ പാകിസ്ഥാനിലേക്ക് ഫ്ലൈറ്റ് കയറുന്നു. ഖാലിദും റംസിയും മുറാദിനോട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് അവരെന്തിനാണ് തന്നെ വിളിപ്പിച്ചത് എന്ന സത്യം മുറാദ് അറിയുന്നത്. അവർക്ക് മുറാദിൽ നിന്ന് അറിയേണ്ടത് ഒരു ഫുൾ ടൈം ജെറ്റ് ഫ്യൂവലുള്ള വിമാനം ഒരു ബഹുനില കെട്ടിടത്തിൽ ഇടിച്ചിറക്കിയാൽ എന്താണ് സംഭവിക്കുക, എത്ര ആളുകൾ മരിക്കും, ഒരു വിമാനത്തിൽ എത്രമാത്രം ജെറ്റ് ഫ്യൂവൽ ഉണ്ടാകും, പൈലറ്റിനെ എങ്ങനെ പരിശീലിപ്പിക്കാം, അതിന് ചെലവാകുന്ന തുക എത്രയാണ് എന്നിങ്ങനെ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു. ഓപ്പറേഷൻ ബോജിംഗയിൽ സാമ്പത്തിക സഹായം മാത്രം നൽകിക്കൊണ്ടല്ല, ഇത്തവണ തന്റെ നേതൃത്വത്തിൽ തന്നെ അത് നടപ്പാക്കാൻ ഖാലിദ് തീരുമാനിക്കുന്നു. 1994 ജൂലൈ 21 സ്വന്തം പേരിലുള്ള പാകിസ്ഥാനി പാസ്പോർട്ടിൽ ഖാലിദ് മനില എയർപോർട്ടിലെത്തി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം റംസിയും. മനിലയിലെ തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചെടുക്കുന്നതിനായി അവരൊരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുക്കുന്നു. ഓപ്പറേഷൻ ബോജിംഗ വിജയം കാണുമോ എന്നറിയാനായി അത് നടപ്പാക്കുന്നതിന് മുമ്പായി ഒരു ചെറിയ ബോംബ് പരീക്ഷണം അവർക്ക് നടത്തി നോക്കണമായിരുന്നു. റംസി ഇതിനായി നൈട്രോഗ്ലിസറിൻ ടൈം ബോംബ് ഉണ്ടാക്കിയെടുക്കുന്നു. സെബു സിറ്റിയിലെ ഒരു ഷോപ്പിംഗ് മാളിലെ ടോയ്ലറ്റിൽ അവരിത് പരീക്ഷിക്കുന്നു. ബോംബ് കൃത്യസമയത്ത് പൊട്ടുന്നുണ്ടെങ്കിലും ആരും മരിക്കാതെ ഇരുന്നതിലൂടെ ബോംബിന്റെ സ്ഫോടക ശേഷി ഇനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നവർ തിരിച്ചറിയുന്നു. അങ്ങനെ രണ്ടാമതായി മനിലയിലെ ഒരു തിയേറ്ററിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് മറ്റൊരു പരീക്ഷണം കൂടെ നടത്തുന്നു. എന്നാൽ ഇത്തവണയും ആർക്കും ജീവഹാനിയൊന്നും സംഭവിക്കുന്നില്ല. ഡിസൈനൊക്കെ ഇത് തന്നെ മതിയാകും. എന്നാൽ ഇനിയും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് 1994 ഡിസംബർ 11 മറ്റൊരു പരീക്ഷണം നടത്താൻ അവർ ഒരുങ്ങുന്നു. ഇത്തവണ ഒരു വിമാനമാണ് അവർ പരീക്ഷണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഇതിനാവശ്യമായ സ്ഫോടക വസ്തുക്കൾ വെവ്വേറെയായി വിമാനത്തിനുള്ളിൽ എത്തിച്ച് ശുചിമുറിയിൽ വെച്ച് ഒരുമിച്ച് ചേർക്കാമെന്ന് അവർ പദ്ധതിയിടുന്നു. എന്നാൽ മെറ്റാലിക് ആയിട്ടുള്ള ബാറ്ററി സ്കാനറുകളെ വെട്ടിച്ച് എങ്ങനെ വിമാനത്തിനുള്ളിൽ കയറ്റാമെന്നുള്ള കാര്യത്തിൽ അവർ വിഷമത്തിലാകുന്നു. അന്ന് ഷൂസിന്റെ ഭാഗം സ്കാൻ ചെയ്യാറില്ലായിരുന്നു. ഷൂസിനുള്ളിൽ വെച്ച് ബാറ്ററി കടത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ഐഡിയ അവർക്ക് പകർന്നു കൊടുക്കുന്നത് ടീം ലീഡർ ഖാലിദ് ഷെയ്ഖ് മുഹമ്മദാണ്. മനിലയിൽ നിന്ന് ടോക്കിയോയിലേക്ക് പോകുന്ന ഫിലിപ്പൈൻ എയർലൈൻസ് ഫ്ലൈറ്റ് നമ്പർ 434 കയറുന്ന റംസി അതിനുള്ളിൽ വെച്ച് പ്ലാൻ ചെയ്ത പ്രകാരം സ്ഫോടക വസ്തു നിർമ്മിച്ച് തന്റെ സീറ്റിനടിയിൽ ആരും കാണാതെ ഒളിപ്പിക്കുന്നു. എന്നിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ തന്റെ സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. ഫ്ലൈറ്റ് സെബു സിറ്റി വിമാനത്താവളത്തിൽ എത്തിയത് റംസി യൂസഫ് ശാന്തമായി തന്റെ ബാഗും എടുത്ത് ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ആൾക്കൂട്ടത്തിനിടയിലേക്ക് നടന്നു നീങ്ങി.
റംസി അടക്കമുള്ളവരെ സുരക്ഷിതമായി ഇറക്കിയ ആ വിമാനം സെബു സിറ്റി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്കകം അതിലുണ്ടായിരുന്ന സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നു. ഒരു ജാപ്പനീസ് യാത്രികൻ ഈ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. നിരവധി പേർക്ക് പരിക്കുകൾ ഏൽക്കുന്നു. പൈലറ്റ് ആ വിമാനം ഒക്കിനാവയിലെ നാഹ എയർപോർട്ടിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തുകൊണ്ട് വിമാനത്തിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നു. ഇതോടുകൂടി തങ്ങളുടെ പരീക്ഷണം വിജയിച്ചതായി അവർക്ക് മനസ്സിലായി. ഇനി ശരിക്കുമുള്ള ആക്രമണങ്ങൾ നടപ്പിലാക്കണം. ഓപ്പറേഷൻ ബോജിങ്ക. ഓപ്പറേഷൻ ബോജിങ്ക വളരെ കാര്യമായി തന്നെ നടപ്പാക്കാൻ പദ്ധതിയിടുന്ന ഖാലിദ് ഒരു വിമാനത്തിൽ ബോംബ് വെച്ച് വിജയിച്ച ആത്മവിശ്വാസത്തിൽ മനിലയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന 11 വിമാനങ്ങളിൽ ബോംബ് വെക്കാമെന്ന് പദ്ധതിയിടുന്നു. ഇതിലൂടെ 4000-ഓളം യാത്രക്കാരെ കൊല്ലുകയും എയർവേ യാത്രകളെ കുറിച്ച് ലോകമെമ്പാടും ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയുമായിരുന്നു അയാളുടെ ലക്ഷ്യം. ഈ ബൃഹത്തായ പദ്ധതി നടപ്പിലാക്കാൻ ഖാലിദിനാവശ്യം 5 പേരെയാണ്. ഈ 5 പേരാണ് വിമാനങ്ങളിൽ ബോംബ് വെക്കുന്നത്. ഒരാൾ മനിലയിൽ നിന്ന് കയറുമ്പോൾ ആ വിമാനത്തിൽ ഒരു ബോംബ് വെക്കണം. എന്നിട്ട് അടുത്ത എയർപോർട്ടിൽ ഇറങ്ങി മറ്റൊരു വിമാനത്തിൽ കയറി അതിലും ബോംബ് വെക്കുക. ഇത് ചെയ്യേണ്ടത് 4 പേർ 2 വിമാനങ്ങളിലും അഞ്ചാമത്തെയാൾ 3 വിമാനങ്ങളിൽ വീതവും എന്ന ക്രമത്തിലാണ്. എന്നാൽ ഇത് ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ അവർ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. അമേരിക്കയെ അടിക്കാൻ പദ്ധതിയിട്ട ഖാലിദിന്റെ മർമ്മം നോക്കി കിട്ടിയ ഒരടി. ബോംബ് നിർമ്മിച്ച് ശീലമില്ലാത്ത മുറാദിനെ നൈട്രോഗ്ലിസറിൻ ബോംബ് നിർമ്മിക്കാൻ പരിശീലിപ്പിക്കുന്നതിനിടയിൽ നൈട്രോഗ്ലിസറിൻ മിശ്രിതത്തിനുള്ളിൽ നിന്ന് വല്ലാതെ പുക ഉയരാൻ തുടങ്ങി. ബോംബുണ്ടാക്കാൻ പരിശീലിച്ചുകൊണ്ടിരുന്ന മുറാദ് പരിഭ്രാന്തിയിലായി ആ മിശ്രിതം സിങ്കിലിട്ട് വെള്ളമൊഴിച്ചതോടുകൂടി പുക ഒന്നുകൂടി ഉയരുന്നു. അപകടം മനസ്സിലാക്കിയ അവർ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിയോടി. തിരികെ എത്തി അവർ കാണുന്നത് അപ്പാർട്ട്മെന്റിന് മുന്നിൽ നിൽക്കുന്ന ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരെയാണ്. ഇത്രയും അപകടകാരികളാണ് അവർ എന്ന് മനസ്സിലാക്കുന്ന അപ്പാർട്ട്മെന്റിലെ ജീവനക്കാരിൽ ഒരാൾ അവരെ പോലീസിന് കാണിച്ചു കൊടുക്കുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഇരുവരെയും പിടിക്കാൻ പോലീസ് പിന്നാലെ ഓടുന്നു. മുറാദ് പോലീസിന്റെ പിടിയിലാകുന്നു. റംസി രക്ഷപ്പെട്ട് ഓടിക്കളയുന്നു. ഫിലിപ്പൈൻ പോലീസിന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ ഇനിയും ത്രാണിയില്ലാതെ മുറാദ് അന്ന് വരെയും അവർ ആസൂത്രണം ചെയ്ത പദ്ധതികൾ ഏറ്റുപറയുന്നു. ഒരു അമേരിക്കൻ വിമാനത്തിനുള്ളിൽ സാധാരണ യാത്രക്കാരനെ പോലെ കയറി കോക്പിറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ആ വിമാനം ഒരു ബഹുനില കെട്ടിടത്തിൽ ഇടിച്ചിറക്കാൻ ഖാലിദ് പദ്ധതി ഇട്ടിരുന്നു എന്നതിനെ പറ്റിയും ഈ അവസരത്തിൽ മുറാദ് പറയുന്നു. ഇതിനോടകം തന്നെ പോലീസിന് അപ്പാർട്ട്മെന്റിൽ നിന്ന് കുറച്ച് നിർണായക വിവരങ്ങൾ ലഭിക്കുന്നു. ഇത് അവരിൽ വലിയ ഞെട്ടലുണ്ടാക്കുന്നു. 1995 ജനുവരി ലോക യുവജന ദിനത്തിൽ പങ്കെടുക്കുന്നതിനായി ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനിലയിലെത്തുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വധിക്കാൻ അവർ പദ്ധതിയിട്ടിരുന്നു. ആളുകളന്ന് മതപരമായ അന്തരീക്ഷത്തിൽ ഇഴുകിച്ചേർന്ന് നിൽക്കുമ്പോൾ അക്രമി ഒരു പുരോഹിതന്റെ വേഷവും അണിഞ്ഞ് ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ ബോംബുമായി ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുക. പോപ്പിന്റെ വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ ബോംബ് പൊട്ടിത്തെറിപ്പിച്ച് അദ്ദേഹത്തെ കൊല്ലുക. ഇതാണ് ഖാലിദ് അക്രമിക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ. സമാനമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനെ വധിക്കാൻ ഖാലിദ് പദ്ധതിയിട്ടിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെ നാഡീ കേന്ദ്രമായ CIAയുടെ വിർജീനിയയിലെ ലാംഗ്ലിയിലുള്ള ആസ്ഥാനത്തേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ചൊരു വിമാനം ഇടിച്ചിറക്കുക എന്നതും ഖാലിദിന്റെ പദ്ധതിയിലുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം റംസിയുടെ നേതൃത്വത്തിലുള്ള കാര്യങ്ങളാണ് എന്ന തോന്നലിൽ പോലീസുകാർ കൂടുതലായി അന്വേഷിച്ചുകൊണ്ടിരുന്നത് മുമ്പ് world trade center തകർക്കാൻ ശ്രമിച്ച റംസിയെയാണ്.
എന്നാൽ അതിലും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ആളാണ് ഖാലിദ് എന്ന് അപ്പോഴും അവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ റംസിയുടെ തലയ്ക്ക് $2 മില്യൺ വിലയിട്ടുകൊണ്ട് വാണ്ടഡ് പോസ്റ്ററുകളും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ $2 മില്യൺ വീണു പോകുന്ന റംസിയുടെ അടുത്ത അനുയായി പാർക്കർ അമേരിക്കൻ ചാര സംഘടനയിലെ ഒരു ഏജന്റിന് റംസി ഇസ്ലാമാബാദിൽ ഉണ്ട് എന്നുള്ള വിവരം ചോർത്തി കൊടുക്കുന്നു. സൂക്കാസ എന്ന ഗസ്റ്റ് ഹൗസിൽ 16-ാം നമ്പർ മുറിയിലാണ് റംസി ഉള്ളത് എന്ന് പാർക്കറിൽ നിന്ന് DSS മനസ്സിലാക്കുന്നു. അങ്ങനെ ഇസ്ലാമാബാദിലെത്തുന്ന DSS സംഘം റംസിയെ മിനിറ്റുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ റംസിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴും റംസിയേക്കാൾ അപകടകാരിയായ ഖാലിദ് തൊട്ടടുത്ത മുറിയിലുള്ള വിവരം DSS സംഘം അറിയുന്നില്ല. റംസിയെ കയറ്റിക്കൊണ്ടുള്ള ഹെലികോപ്റ്റർ വേൾഡ് ട്രേഡ് സെന്ററിന്റെ അടുത്തൂടെ പോകുമ്പോൾ, ഇതാണ് നീ തകർക്കാൻ ശ്രമിച്ച ട്വിൻ ടവർ, അതിപ്പോഴും അവിടെ തന്നെയുണ്ട്, ഇനി നീ ഒരിക്കലും വെളിച്ചം കാണാനും പോകുന്നില്ല എന്ന് DSSലെ ഒരു ഏജന്റ് റംസിയോട് പറയുന്നു. റംസിയെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് FBIയും CIAയും ഖാലിദിനെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി. ഈ സമയം ഖാലിദ് ഖത്തറിലും സുഡാനിലുമൊക്കെയായി ഒളിവിൽ പോയി. ഈ കാലയളവിൽ 9/11 പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്കായി ഖാലിദ് കറാച്ചി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിരുന്നു. അവിടെ അയാൾക്ക് കാണേണ്ടിയിരുന്നത് അൽ ഖ്വയ്ദയുടെ ലീഡർ ഒസാമ ബിൻ ലാദനെയായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ തോറാബോറയിൽ വെച്ച് അവരിരുവരും പരസ്പരം കണ്ടുമുട്ടുന്നു. സോവിയറ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ശേഷം പിരിഞ്ഞ ഇരുവരും പരസ്പരം പിന്നീട് കാണുന്നത് ഇപ്പോഴാണ്. അമേരിക്കയെ എങ്ങനെ ആക്രമിക്കണമെന്ന് നിശ്ചയമുണ്ടായിരുന്ന ഖാലിദിന് അത് എക്സിക്യൂട്ട് ചെയ്യാൻ ആയുധങ്ങളും പണവുമായിരുന്നു ആവശ്യം. എന്നാൽ ഖാലിദിന്റെ പദ്ധതികളുടെ ഫലപ്രാപ്തിയിൽ സംശയമുണ്ടായിരുന്ന ഒസാമ ബിൻ ലാദൻ അയാൾക്ക് പണം നൽകുന്നതിന് പകരം അൽ ഖ്വയ്ദയിൽ ചേരാനായി ക്ഷണിക്കുന്നു. അന്ന് അത് നിഷേധിച്ച് അവിടെ നിന്നും മടങ്ങുന്ന ഖാലിദ് കറാച്ചിയിൽ വെച്ച് വീണ്ടും ബിൻ ലാദനെ കണ്ടുമുട്ടുന്നു. ഒസാമ അപ്പോഴും ആവശ്യപ്പെടുന്നത് അൽ ഖ്വയ്ദയിൽ ചേരാനാണ്. എന്നാൽ ഇത്തവണ ഖാലിദ് അത് സ്വീകരിക്കുന്നു. അങ്ങനെ അൽ ഖ്വയ്ദയിൽ അംഗമായതിനു ശേഷം ഒരിക്കൽ കൂടി ബിൻ ലാദന് മുൻപിൽ അമേരിക്കക്കെതിരെയുള്ള തന്റെ പദ്ധതികൾ ഖാലിദ് പറയുന്നു. ഇപ്രാവശ്യം ബിൻ ലാദൻ അതിന് ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നു. ഖാലിദിന്റെ പ്ലാൻ ഇങ്ങനെയായിരുന്നു: 10 വിമാനങ്ങൾ ഒരേ സമയം ഹൈജാക്ക് ചെയ്യുക, അതിൽ ഒരെണ്ണം ഒഴികെ ബാക്കി 9 എണ്ണവും അമേരിക്കയുടെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചിറക്കുക. ബാക്കിയുള്ളൊരു വിമാനം ഖാലിദ് തന്നെ നേരിട്ട് പറത്തി അമേരിക്കയിലെ ഒരു വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യിക്കണം. എന്നിട്ട് അവിടെ ഇസ്രായേലിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നതിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തണം. വിമാനത്തിലുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും പറഞ്ഞു വിട്ടതിനു ശേഷം ബാക്കിയുള്ളവരെയും കൊണ്ട് പറന്നുയരുന്ന ആ വിമാനവും ഒരു ബഹുനില കെട്ടിടത്തിൽ ഇടിച്ചിറക്കണം. ഇത് നടപ്പിൽ വരുത്താനുള്ള തടസ്സം മനസ്സിലാക്കുന്ന ഒസാമ ഇതിനെയും എതിർക്കുന്നു. തുടർന്ന് ഖാലിദ് പദ്ധതി ലഘൂകരിച്ചു കൊണ്ടുവരുന്നു. ഒസാമ ബിൻ ലാദൻ അതിനെ പിന്തുണയ്ക്കുന്നു. ഇത് നടപ്പാക്കാനുള്ള ചാവേർ പോരാളികളെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലൂടെ ഖാലിദും ഒസാമ ബിൻ ലാദനും നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. അന്ന് സൗദിയിൽ നിന്ന് വളരെ പെട്ടെന്ന് അമേരിക്കയിലേക്ക് കുടിയേറി പാർക്കാൻ കഴിയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതാണ് വിസ എക്സ്പ്രസ്. ഇത് മനസ്സിലാക്കുന്ന ഖാലിദ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഹൈജാക്കർമാരെ എല്ലാവരെയും അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു. സ്വന്തം രാജ്യത്തെത്തുന്ന ഹൈജാക്കേഴ്സ് തങ്ങളുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടതായി പറഞ്ഞ് പുതിയ പാസ്പോർട്ട് സംഘടിപ്പിച്ച് സൗദിയിലെത്തുന്നു. സൗദിയിലെത്തിയ അവർ അമേരിക്കൻ വിസ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങിക്കുന്നു. തുടർന്ന് ഹൈജാക്കേഴ്സിനെ ഇംഗ്ലീഷ് ഭാഷയിലും വിമാനം ഹൈജാക്ക് ചെയ്യുന്നതിലും കൂടുതൽ പരിശീലനം നൽകുന്നതിനു വേണ്ടി അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചെത്തിക്കുന്നു.
4 വിമാനങ്ങൾ പറത്തുന്നതിനായി 4 പൈലറ്റുമാരെ ഖാലിദ് ഏറെ വൈകിയാണെങ്കിലും കണ്ടെത്തുന്നു. Mohammed Atta, Marwan Al Sehi, Hani Hanjour, Ziad Jarrah. 4 പൈലറ്റുമാരും വിവിധ സമയങ്ങളിലായി അമേരിക്കയിലേക്ക് വിമാനമാർഗം ചെന്നെത്തുന്നു. അവിടെ എത്തിയ അവർ ഫ്ലൈയിങ് സ്കൂളുകളിൽ നിന്നായി ഒരിക്കൽ കൂടെ വിമാനം പറത്താനുള്ള കഴിവുകൾ മിനുക്കിയെടുക്കുന്നു. 2001 സെപ്റ്റംബർ 11 രാവിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നിന് ലോകം സാക്ഷിയാകുന്നു. അമേരിക്കൻ എയർലൈൻസിന്റെ 11-ാം നമ്പർ വിമാനം യാത്രക്കാരോടൊപ്പം മുഹമ്മദ് ആട്ടയെയും മറ്റു 4 ഹൈജാക്കർമാരെയും വഹിച്ചുകൊണ്ട് രാവിലെ 7:59 ലോഗൻ എയർപോർട്ടിൽ നിന്നും പറന്നുയരുന്നു. ടേക്ക് ഓഫ് ചെയ്ത് 15 മിനിറ്റുകൾക്ക് ശേഷം കോക്പിറ്റ് ലക്ഷ്യമാക്കി ചെല്ലുന്ന ആട്ട പൈലറ്റിനെ പുറത്താക്കി കോക്പിറ്റിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നു. തുടർന്ന് വിമാനത്തിലെ യാത്രക്കാരോടായി സ്വന്തം സീറ്റുകളിൽ അനങ്ങാതെ ഇരിക്കാൻ ഉത്തരവിടുന്ന ആട്ട വിമാനത്തിലെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെല്ലാം നിർത്തിവെച്ച് ന്യൂയോർക്ക് നഗരത്തിലെ world trade center ലക്ഷ്യമാക്കി വിമാനം പറത്തുന്നു. ഈ വിമാനം ഹൈജാക്ക് ചെയ്ത് 17 മിനിറ്റുകൾക്ക് ശേഷം യുണൈറ്റഡ് എയർലൈൻസിന്റെ 175-ാം നമ്പർ വിമാനവും ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതും world trade center ലക്ഷ്യമിട്ടാണ് പറക്കുന്നത്. രാവിലെ സമയം 8:46. അമേരിക്കൻ എയർലൈൻസിന്റെ 11-ാം നമ്പർ വിമാനം വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് ടവറിൽ ഇടിച്ചിറങ്ങുന്നു. തൊട്ടു പിന്നാലെ രാവിലെ 9:03 യുണൈറ്റഡ് എയർലൈൻസിന്റെ 175-ാം നമ്പർ വിമാനം Muhammad Al Sehi world trade സെന്ററിന്റെ സൗത്ത് ടവറിലും ഇടിച്ചിറക്കി. ഇതൊരു ഏകോപിത ഭീകരാക്രമണമാണെന്ന് അപ്പോഴേക്കും എല്ലാവരും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. രാവിലെ 9:37 മൂന്നാമത്തെ വിമാനമായ American Airlines flight number 77 US പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗണിൽ ഹാനി ഹജോർ ഇടിച്ചിറക്കി. Ziad Jarrah US Capitol building ലക്ഷ്യമാക്കി പറത്തിയിരുന്ന യുണൈറ്റഡ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നമ്പർ 93 അതിലെ യാത്രക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം പെൻസിൽവാനിയയിലെ ഷാങ്ക്സ്വില്ലയിലുള്ള ഒരു വയലിൽ തകർന്നു വീണു. അതിലെ യാത്രക്കാർ എല്ലാവരും തന്നെ മരിക്കുന്നു. ഏറ്റവും ഭയാനകമായ രംഗങ്ങൾ അരങ്ങേറിയത് വേൾഡ് ട്രേഡ് സെന്ററിന്റെ 2 ടവറുകളും തകർന്നു വീണപ്പോഴാണ്. ആയിരക്കണക്കിന് ജീവനുകൾ അതിനുള്ളിൽ കുടുങ്ങിപ്പോയി. ഓഫീസ് ജീവനക്കാർ, വിമാനയാത്രക്കാർ, അഗ്നിശമന സേനാംഗങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി 3000-ഓളം പേർ അന്നവിടെ കൊല്ലപ്പെടുന്നു. പേൾ ഹാർബറിനു ശേഷം അമേരിക്കൻ മണ്ണിൽ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു ഇത്. തുടക്കത്തിൽ തനിക്ക് ഈ ആക്രമണത്തിൽ പങ്കില്ല എന്ന് ബിൻ ലാദൻ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നുണ്ട് എങ്കിലും 3 വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അയാൾ എന്തിനത് ചെയ്തു എന്നും അയാൾക്ക് ഇതിലുള്ള പങ്കും അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് മനസ്സിലാകുന്നു. അമേരിക്ക ഇസ്രായേലിന് നൽകി വരുന്ന പിന്തുണ, ലെബനനിൽ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ക്രൂരമായ ഇടപെടൽ, മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ സാന്നിധ്യം, ഇതൊക്കെയായിരുന്നു ബിൻലാദനെ പ്രകോപിപ്പിച്ച ഘടകങ്ങൾ. ഇതിനെ തുടർന്ന് അമേരിക്ക ഒസാമ ബിൻലാദനായി തിരച്ചിൽ ആരംഭിക്കുന്നു. ഇതിനിടയിൽ 2003 മാർച്ച് 1 ഖാലിദിനെ പാകിസ്ഥാനി സിറ്റിയായ റാവൽപിണ്ടിയിൽ വെച്ച് CIA പിടികൂടുന്നു. ഗ്വാണ്ടനാമോ ബേയിലും മറ്റു തടങ്കൽ പാളയങ്ങളിലും വെച്ച് റെക്ടൽ റീഹൈഡ്രേഷൻ പോലെയുള്ള മൃഗീയമായ പീഡനമുറകൾക്ക് ഖാലിദിനെ അവർ വിധേയനാക്കുന്നു. തുടർന്ന് 2011 മെയ് 2 അബോട്ടാബാദിലെ പാകിസ്ഥാൻ മിലിറ്ററി ക്യാമ്പിന് തൊട്ടടുത്തുള്ള ഒസാമയുടെ ഒളിത്താവളത്തിൽ വെച്ച് അവർ ഒസാമ ബിൻ ലാദനെയും വധിക്കുന്നു. ആഗോള ഭീകരതയുടെ ഇരുണ്ട മുഖങ്ങളാണ് ഖാലിദ് ഷെയ്ഖ് മുഹമ്മദും ഒസാമ ബിൻ ലാദനും.
9/11 ആക്രമണം അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായ ഒരു ആക്രമണം മാത്രമായിരുന്നില്ല. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും മാനവികതയ്ക്കുമെതിരെയുള്ള ഒരു ആക്രമണം കൂടിയായിരുന്നു അത്. ഈ സംഭവങ്ങൾ ലോകമൊട്ടാകെ ശക്തമായ ഭീകരവിരുദ്ധ നിയമനിർമ്മാണങ്ങൾക്ക് കാരണമായി. മതതീവ്രവാദം, അതേ തുടർന്നുണ്ടാകുന്ന വിദ്വേഷം, അവസാനം നടത്തപ്പെടുന്ന ആക്രമണം എന്നീ അപകടങ്ങളെക്കുറിച്ച് ഭാവി തലമുറയ്ക്ക് ഒരു മുന്നറിയിപ്പും വേദനാജനകമായ ഓർമ്മയുമായി 9/11 ആക്രമണം നിലകൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.